ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുൽത്താനയാണ്. അപ്പം നമ്മുടെ എല്ലാ ആൾക്കാരുടെയും ഇടയിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മുഖക്കുരു. അതുപോലെ തന്നെ മുഖത്ത് വേറെ എന്തെങ്കിലും ചൊറിച്ചിൽ, അലർജികൾ, നമ്മുടെ ശരീരത്തിൽ തന്നെ വേറെ അലർജികളും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ കുരുക്കൾ വരിക, അതുപോലെ നല്ല പോലെ വട്ടച്ചൊറി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറില്ലേ. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലുകൾ വിണ്ട് കീറുക, കയ്യിൽ നിന്ന് തോല് പോരുക, വേരിക്കോസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിൽ സർവ്വസാധാരണമായിട്ടുണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഇത് സ്ത്രീകളിലാണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ പറയാം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉപകാരപ്രദമാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് മുഖക്കുരു. സാധാരണ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു ഭാഗമാണ് മുഖം, അതുപോലെ തന്നെ കൈകൾ, കാല് ഒക്കെ ഉള്ളത്. കൈയും കാലിനേക്കാളും കൂടുതലും ശ്രദ്ധിക്കുന്നത് മുഖത്താണ്. അപ്പോൾ മുഖത്ത് നമ്മൾ ഒരു കുരു വരുമ്പോഴത്തേക്കും ഒന്ന് പൊട്ടിച്ച് കളയും. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ക്രീമോ എടുത്തിട്ട് തേക്കുകയോ അല്ലെങ്കിൽ ഒരു ലോഷൻ പുരട്ടുകയോ ഓയിൽമെൻറ്റ് തേക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ഇത് കുരുക്കൾ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റുള്ള ചൊറിച്ചിൽ, വേറെയുള്ള ശരീരത്തിലുള്ള മറ്റു ബുദ്ധിമുട്ടുകൾ. സ്ത്രീകളിൽ കൂടുതലായിട്ടും കാണുന്നൊരു കാര്യമാണ് വേരിക്കോസ്, കാലിൽ വിണ്ട് കീറുക, അതുപോലെ പൈൽസ് ഒക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഉറവിടം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം നമ്മൾ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾക്ക് തന്നെ മാറ്റാൻ കഴിയുന്നതും കൂടിയാണ്. അതായത് നമ്മൾ ചെറുപ്പത്തിലെ തന്നെ ചിലർ വളരെ നേരത്തെ കല്യാണം കഴിക്കുന്നവരുണ്ടാകും, ചിലർ കുറച്ച് വൈകിട്ട് കല്യാണം കഴിക്കുന്നവരുണ്ടാകാം. പലരും പലതരത്തിലാണ്. അപ്പോൾ ഒരു 20 വയസ്സ്, ഒരു 18-20 വയസ്സിൽ കല്യാണം കഴിച്ച ഒരാൾക്ക് അവർക്ക് മക്കളായി, പിന്നെ അവരുടെ കാര്യങ്ങളായി, ഹസ്ബൻഡിൻ്റെ കാര്യമായി, വീട്ടിലത്തെ കാര്യമായി, എല്ലാം കൂടി നോക്കിയിട്ട് അവരുടെ ശരീരത്തെ ശ്രദ്ധിക്കാതെയും പിന്നെ അതുപോലെ തന്നെ അവരുടെ മക്കളെയും ഹസ്ബൻഡിനെയും വീട്ടുകാരെയും കുറിച്ചിട്ട് ആവലാതിപ്പെട്ട് വേവലാതിപ്പെട്ടിട്ട് സ്വയം വരുത്തി വെച്ചിട്ടുള്ള ഒരുപാട് സ്ട്രെസ്സുകൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും. ഇത് ഓരോരോ കാര്യങ്ങളായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഒന്ന് തലവേദന ആയിട്ട് വരാറുണ്ട്, അല്ലെങ്കിൽ കാലുവേദന, നമുക്ക് എവിടെയെങ്കിലും നട്ടെല്ല് വേദന ഒക്കെ വരാറുണ്ട്. സ്ത്രീകൾക്ക് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടുപ്പ് വേദന, നട്ടെല്ല് വേദന, ഊരവേദന എന്നൊക്കെ പറയുന്ന വേദനകൾ പലതരത്തിൽ വരാറുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ വേദനകളൊക്കെ നമുക്ക് നിഷ്പ്രയാസം മാറ്റിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ, സ്ത്രീകൾ തന്നെ വിചാരിച്ചാൽ കേട്ടോ. അതിന് പുരുഷന്മാർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, സ്ത്രീകൾ വിചാരിക്കണം. ഒന്നാമത്തത് നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് നമ്മുടെ കൂടെ ആരെങ്കിലും നിൽക്കണം, അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് സപ്പോർട്ടായിട്ട് ഒരാൾ വേണം, ഹസ്ബൻഡ് വേണം, മക്കൾ വേണം, ആങ്ങളമാർ വേണം, വീട്ടുകാർ വേണം, അച്ഛൻ, അമ്മ എല്ലാവരും വേണം എന്ന് നമ്മളിങ്ങനെ നല്ല പോലെ ആഗ്രഹിക്കുന്നു. പക്ഷേ എല്ലായ്പ്പോഴും നമുക്കത് കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ കിട്ടാത്ത സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് വിഷമം വരും. അയ്യോ എനിക്കങ്ങനെ കിട്ടിയില്ലല്ലോ, പടച്ചോനെ എനിക്കത് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ആകുമായിരുന്നില്ല എന്നുള്ളത്. പക്ഷേ മറ്റുള്ള ആളുകളേക്കാൾ കൂടുതൽ നിങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയുന്നത്, എല്ലാ സമയത്തും ജീവിതകാലം മുഴുവൻ നിങ്ങളെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരാളെന്ന് പറയുന്നത് നിങ്ങളെ ഹസ്ബൻഡിനേക്കാളും അച്ഛൻ അമ്മ ആരായിക്കോട്ടെ, നിങ്ങളുടെ സഹോദരങ്ങളായിക്കോട്ടെ, കൂടപ്പിറപ്പുകളായിക്കോട്ടെ, ഇതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരാളെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങളെക്കാൾ ശക്തിയുള്ള ഒരാൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങൾ മറ്റൊരാളെ അന്വേഷിച്ച് പോകുന്നത്? ഇനി നമ്മുടെ കൂടെയുള്ള ഈ നമ്മൾ എന്ന് പറയുന്നുണ്ടല്ലോ, അതായത് നമ്മളീ കാണുന്ന നമ്മളാണ് ഞാൻ. എൻ്റെ ഉള്ളിലൊരു ഞാനുണ്ട്, അതായത് ബലവാനായൊരു ഞാൻ എൻ്റെ ഉള്ളിലുണ്ട്, ബുദ്ധിമാനായൊരു ഞാനാണ് ഈ കാണുന്നത്. ഓക്കെ, അങ്ങനെ രണ്ട് ഞാന്മാർ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ കൂടെയുള്ള ഈ ഞാന്മാരെ ശക്തനായ ശക്തിയുള്ള നമ്മുടെ ഉള്ളിലുള്ള ഞാനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നാൽ നമ്മളുടെ കൂടെ നിൽക്കാൻ ഒരാളായി. ഓക്കെ, ഏറ്റവും ശക്തിയുള്ള ഒരാളായി. നമ്മുടെ ഹസ്ബൻഡിനേക്കാൾ കൂടുതൽ നമുക്ക് മനോധൈര്യവും ആത്മധൈര്യവും എല്ലാം തരുന്ന, നമ്മുടെ ശാരീരിക ധൈര്യവും എല്ലാം തരുന്ന ഒരാളെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള നമ്മളാണ്. ആ ഉള്ളിലുള്ള നമ്മളെ പുറത്തേക്ക് കൊണ്ടുവന്നാൽ തന്നെ നമ്മുടെ 95% പ്രശ്നങ്ങൾ തീർന്നു. കാരണം കൂടെ എപ്പോഴും ഒരാളുണ്ട്, അപ്പം നമുക്ക് എപ്പോഴും ധൈര്യമായിരിക്കും. കൂടെ എപ്പോഴും ഒരാളുണ്ട് പറഞ്ഞാൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ധൈര്യമുള്ളൊരു ഒരു ഇതാണ് അവസ്ഥയാണ്, ഒരു സിറ്റുവേഷനൊക്കെയാണ്. അപ്പോൾ കൂടെ നിൽക്കാൻ ഒരാളായി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണ്, മുഖത്ത് കുരുക്കൾ വരുന്നത് നമ്മുടെ ഓരോരോ മാനസിക പ്രശ്നങ്ങൾ കൂടുതലായിട്ടാണെന്നുള്ളതാണ്. നമ്മൾ കൂടുതലായിട്ടും ചിന്തിച്ചു കൂട്ടുകയാണ്. കാരണം ഞാനില്ലെങ്കിൽ എൻ്റെ മക്കൾ എങ്ങനെ ഭക്ഷണം കഴിക്കും, അല്ലെങ്കിൽ ഞാനില്ലെങ്കിൽ എൻ്റെ മക്കളെങ്ങനെ എഴുതും, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെങ്ങനെ എഴുതും, അവരെ ആരെ കുളിപ്പിച്ചു കൊടുക്കും, അവർക്ക് ആര് വസ്ത്രം മാറി കൊടുക്കും, അവർക്ക് ആര് വസ്ത്രങ്ങൾ അലക്കി കൊടുക്കും, ഭക്ഷണം ആര് കൊടുക്കും. ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മളെപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ടും വരുന്നത്. കാരണം അവർക്കിത് കൂടുതൽ കൂടുതൽ പേടിയാണ്. ഞാനില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് ആരാണ്, എൻ്റെ ഹസ്ബൻഡിന് ആരാണ്, എൻ്റെ അച്ഛനമ്മമാർക്ക് ആരാണ്, എൻ്റെ സഹോദരങ്ങളാർക്കാണെന്ന്. ഈ ഒരു ചിന്ത വേണ്ട എന്നുള്ളതല്ല, പക്ഷെ കൂടുതലായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ചിന്തിക്കാൻ സമയം ഉണ്ടാവില്ല. നമ്മൾ അതന്നെ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി കാട് കയറിയിട്ട് എവിടെയെങ്കിലുമൊക്കെ എത്തും. ഈ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്കൊരു വീഴ്ചയുണ്ട്. ആ വീഴ്ചയിലാണ് നമുക്ക് ഈ പറഞ്ഞ അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ആലോചനകൾ നമ്മൾ നന്നായിട്ട് കൂടുമ്പോഴാണ് ചിലർക്ക് നന്നായിട്ട് ഉറക്കം വരും. നല്ല പോലെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ എൻ്റെ ടെൻഷനൊക്കെ മാറിയെന്ന് പറയുന്ന പല ആൾക്കാരുണ്ട്. ഞാൻ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഒരു 2-3 മണിക്കൂർ നല്ല പോലെ ഉറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ടെൻഷൻ മാറി. കാരണം ഞാൻ അതിന് അഡിക്റ്റഡായി. ഉറങ്ങിക്കഴിഞ്ഞാൽ മാറും എന്നുള്ള ആ ഒരു കാര്യത്തിനോട് ഞാൻ അഡിക്റ്റഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കം വേണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലെത്തി, അല്ലെങ്കിൽ ആ ഒരു ഇതിലേക്ക് എത്തിക്കുകയാണ്, ഒരു ചട്ടക്കൂട്ടിലേക്ക് എത്തിക്കുകയാണ്. വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. എൻ്റെ വിഷമങ്ങൾ മാറണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാളോട് തുറന്ന് പറയുന്നതിനേക്കാൾ നല്ലത് എനിക്ക് ഉറങ്ങിയാൽ മതി എന്നുള്ള ആ ഒരു ഇത് സെറ്റിങ്സ് ഞാൻ തന്നെ വെച്ചിരിക്കുകയാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ മറ്റൊരാളോട് തുറന്ന് പറഞ്ഞാലേ എൻ്റെ പ്രശ്നങ്ങൾ മാറുള്ളൂ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ നമ്മുടെ ഉള്ളിലിട്ട് ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ ജെർക്ക് ചെയ്തുകൊണ്ടിരിക്കും. മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കണ്ണാടിനെ കുറിച്ചിട്ട്, ഒരു kannadi നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും എന്നുള്ളത്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണണം. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അത് തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ എല്ലാവർക്കും ഉപകാരപ്രദമാകും. കാരണം ഒരു ചെറിയൊരു kannadi, നമ്മൾ പറയില്ലേ ഈ kannadi പൊട്ടിയ kannadi ഒന്നിനും കൊള്ളൂല എന്നുള്ളത്. പക്ഷേ ഈ പൊട്ടിയ kannadi കൊണ്ട് ഇപ്പൊക്കെ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന കുട്ടികളും, കുട്ടികളല്ല വലിയവരൊക്കെ ചെയ്യുന്നുണ്ട്, അവരൊക്കെ ഒരു ചെറിയ kannadi വെച്ചിട്ട് അതിനൊരു ബോർഡൊക്കെ വെച്ചിട്ട് നമ്മളെ കണ്ടാൽ മതി എന്നിങ്ങനെ ഒരു ഏതെങ്കിലും ഒരു ആംഗിളിൽ നോക്കിയാൽ നമ്മളുടെ മുഖം കണ്ടാൽ മതി. ആ ഒരു മുഖം കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് കിട്ടുന്നൊരു ടൂള്. ആ ഒരു ടൂള് വെച്ചിട്ട് തന്നെ, അതായത് ഈ ഒരു kannadi വെച്ചിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുക. നിങ്ങൾ പറയുന്നില്ലേ ഹസ്ബൻഡിനോട് സംസാരിച്ചാൽ അവർക്ക് കേൾക്കാൻ സമയമില്ല, മക്കളോട് സംസാരിക്കാൻ കേൾക്കാൻ സമയമില്ല, മാതാപിതാക്കൾക്ക് സമയമില്ല, സഹോദരങ്ങൾക്കില്ല, ഫ്രണ്ട്സിന് ടൈമില്ല, അങ്ങനെ ടൈമില്ല, അങ്ങനെ ടൈമില്ല, എന്നിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണത് എന്ന് ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെടണ്ട. നിങ്ങളുടെ കയ്യിലൊരു ചെറിയ kannadi ഉണ്ടായാൽ മതി. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ട്, ഫോണിൽ നിങ്ങൾ സെൽഫ് നമ്മുടെ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മുഖം കാണുന്ന രീതിയിൽ നമുക്ക് എടുത്ത് വെക്കുക. ക്യാമറ ഓൺ ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ വീഡിയോ ഓൺ ചെയ്യുക കേട്ടോ. സെൽഫ് വീഡിയോ ഓൺ ചെയ്തിട്ട് അതിൽ സംസാരിക്കുക. സംസാരിച്ചിട്ട് അതിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ നിങ്ങളത് പറയുക. ഇനിയിപ്പോൾ അത് പറഞ്ഞത് നിങ്ങൾക്ക് വേറൊരാൾ കാണും എന്നുള്ള ആ ഒരു ടെൻഷനോ കാര്യങ്ങളൊന്നെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. അതല്ല നിങ്ങൾക്ക് വീണ്ടും അത് കേൾക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും കേൾക്കുക. ഇനിയിപ്പോൾ kannadi ഇല്ലാത്ത വീടുകൾ ഒട്ടുമിക്ക വീടുകൾ, ഏതെങ്കിലും ഒരു വീട്ടിൽ kannadi ഇല്ലാതിരിക്കില്ല. നമുക്കൊരു ചെറിയൊരു അലമാരയിൽ, പഴയൊരു അലമാരയിലെങ്കിലും kannadi ഉണ്ടാവും. ഈ കണ്ണാടിയിൽ നോക്കിയിട്ടെങ്കിലും നിങ്ങൾ സംസാരിക്കുക, നിങ്ങളെക്കുറിച്ച് സംസാരിക്കുക. നിങ്ങൾ അതായത് നിങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഇതില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡ്രസ്സില്ലല്ലോ, മറ്റേ ഡ്രസ്സില്ലല്ലോ, അങ്ങനത്തെ ഭക്ഷണം ഇല്ലല്ലോ, അവരങ്ങനത്തെ ഭക്ഷണം കഴിച്ചോട്ടെ. അതായത് മറ്റൊരാൾ അടുത്ത വീട്ടിൽ ബിരിയാണി വെക്കുന്നുണ്ടാവും, നമ്മളെ വീട്ടിൽ ബിരിയാണി വെക്കുന്നില്ലല്ലോ എന്നല്ല പറയുന്നത്. നമ്മളെ വീട്ടിൽ കഴിക്കാനുള്ള നമ്മുടെ എന്താ പറയുക, നമ്മുടെ വിശപ്പടക്കാനുള്ള ഭക്ഷണം നമ്മുടെ വീട്ടിലുണ്ടോ എന്നുള്ളതേ നമ്മൾ നോക്കത്തുള്ളൂ. നമുക്ക് മാറാൻ ഉടുത്ത് ഒരുങ്ങിയിട്ട് നമുക്ക് നമ്മുടെ ശരീരം പുറത്തേക്ക് കാണിക്കാത്ത രീതിയിൽ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടോ? ചോരാതെ, മഴ ചോരാതെ അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെ ഇടിമിന്നലേൽക്കാത്ത ഒരു വീട് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് സഞ്ചരിക്കാൻ ചെറിയൊരു MITയോ അല്ലെങ്കിൽ ഒരു സ്കൂട്ടിയോ എന്തെങ്കിലും ഉണ്ടോ? ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിനും കാലിനും പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടന്നു പോയിട്ട് ബസ്സിൽ കയറാനോ അല്ലെങ്കിൽ ട്രെയിനിൽ കയറി പോകാനോ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്നേ നോക്കണ്ടുള്ളൂ. അല്ല അതിൻ്റെ അടുത്ത വീട്ടിൽ ബിരിയാണി വെക്കുന്നുണ്ട്, അപ്പുറത്തെ വീട്ടിലുള്ളൊരു വില കൂടിയ സാരി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ഓ നല്ല കാറ്, 2 കാറൊക്കെ അവരുടെ വീട്ടിൻ്റെ മുറ്റത്ത് കിടക്കുന്നത്, 2 സ്കൂട്ടിയൊക്കെ വെറുതെ കിടക്കുകയാണ്, ആർക്കെങ്കിലും കൊടുത്തൂടെ, എങ്ങനെയൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾക്കും ഉണ്ട് ഈ പറഞ്ഞ സ്കൂട്ടി, വാഹനങ്ങൾ, വസ്ത്രങ്ങൾ, പാർപ്പിടങ്ങൾ. അടുത്ത വീട് 2 നില വീടായിരിക്കും, 4 AC ഒക്കെ ഉണ്ടാകും. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങളുടെ വീട്ടിലൊരു ചെറിയ ഫാനെങ്കിലും ഇല്ലേ, ഇതുമില്ലാത്ത ആൾക്കാരില്ലേ, അത് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ നമ്മൾ അത് അവർക്ക് ഉള്ളത് നമുക്കില്ലല്ലോ എന്ന് ആവലാതിപ്പെട്ട് ആവലാതിപ്പെട്ട് നമ്മൾ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ. ഈ ടെൻഷൻ നമ്മുടെ തലച്ചോറിൽ ഓരോരോ സെല്ലുകളിൽ രൂപാന്തരപ്പെടുത്തും. നമ്മളെ തലച്ചോറിൽ, അതായത് ഓരോ ദിവസം കൂടുന്തോറും ഓരോരോ സെല്ലുകൾ പുതിയത് പുതിയത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ സെല്ലുകൾ, അതായത് ടെൻഷൻ്റെ സെല്ലാണോ വേണ്ടത്, അതോ നമ്മൾ റിലാക്സ് ആവേണ്ട കോശങ്ങളാണോ വേണ്ടത് എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മളെ ചിന്തിച്ച് കൂട്ടുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടിരിക്കും ഈ ഒരു കോശങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ റിലാക്സ് മൈൻഡായിട്ട് അതെന്തോ ആയിക്കോട്ടെ, ഞാൻ റിലാക്സ്ഡ് ആണ്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ സംതൃപ്തയാണ് എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന കോശങ്ങളുണ്ടല്ലോ, അത് റിലാക്സ് ആയിട്ടുള്ള കോശങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക, അത് സന്തോഷമുള്ള കോശങ്ങളായിരിക്കും ഉണ്ടാകുക. അത് നമുക്ക് സന്തോഷം തരും. നമുക്കൊരു പൂവ് വിരിഞ്ഞ് കണ്ടാൽ നമ്മളാരെങ്കിലും കരയാറുണ്ടോ? ഇല്ലല്ലോ. അത് നോക്കിയിരുന്നാൽ ഒന്ന് ചിരിക്കുക, നമ്മുടെ ഉള്ളിൽ ആ ഒരു സന്തോഷം വരില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ കോശങ്ങൾ നല്ല കോശങ്ങളാണ് ഉണ്ടായിരിക്കുന്നതെങ്കിൽ നമുക്ക് സന്തോഷം വരും. അല്ല നമ്മൾ ടെൻഷൻ അടിച്ചിരുന്നാൽ ആ ടെൻഷൻ അടിച്ചതിൻ്റെ പരിണിത ഫലമായിട്ട് അതിൽ സന്തോഷമല്ലാത്ത കോശങ്ങൾ, അതിൻ്റെ നേരെ നെഗറ്റീവായിട്ടുള്ള കോശങ്ങളുണ്ടാവാം. ആ നെഗറ്റീവ് കോശങ്ങൾ നമുക്ക് തലവേദന, നേരത്തെ പറഞ്ഞ നമ്മുടെ മുഖക്കുരു, അലർജികൾ, കാലിൽ വിണ്ട് കീറൽ, കാല് പൊട്ടൽ, വേരിക്കോസ്, അതേപോലെ പൈൽസ്, മൂലക്കുരു, കിഡ്നി സ്റ്റോണ്, അതേപോലെ നമ്മുടെ ശരീരത്തിൽ ഉള്ള എല്ലാതും. ഇപ്പം ഞാൻ പ്രത്യേകിച്ചിട്ട് പറയുന്നത് സ്ത്രീകളാണ്. സ്ത്രീകളിൽ കൂടുതലായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ പുരുഷന്മാർക്കും ഈ അസുഖങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ അതുപോലെ സ്ത്രീകൾ കൂടുതലായിട്ട് കാണുന്നൊരു കാര്യമാണ് ബ്ലീഡിങ്. ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പീരിയഡ്സ് ബ്ലീഡിങ്, പീരിയഡ്സിൻ്റെ ബ്ലീഡിങ്, ഒരു ബ്ലീഡിങ് സ്പെല്ലിങ് തെറ്റിയതാണ്, പീരിയഡ്സിൻ്റെ രക്തസ്രാവം. ആ ഒരു രക്തസ്രാവം എന്ന് പറയുന്നത് ചിലർക്ക് 5 ദിവസം 6 ദിവസമുള്ളത് ചിലർക്ക് 15ഉം 20ഉം 22ഉം ദിവസം വരെ നീണ്ടു നിൽക്കുന്നതും അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒരാഴ്ച ഗ്യാപ്പ് വിട്ടിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇതിനൊക്കെയുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കോശങ്ങൾ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ മതി, നമുക്ക് ഇതൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ആദ്യത്തെ അതായത് കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് നമ്മളാണ്. നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരുപാട് പേര് നമ്മളെ കളിയാക്കാനുണ്ടാവും. പക്ഷേ ഈ കളിയാക്കുന്നതിന് നമ്മൾ നിന്ന് കൊടുത്താലോ, അയ്യോ എന്നെ കളിയാക്കുകയാണ്, കുറച്ചവനെ എന്നെ കളിയാക്കുകയാണല്ലോ, ഇനിയിപ്പോൾ ഞാനത് ചെയ്യണില്ല, ഇനിയിപ്പോൾ ഓൾക്ക് എന്തെങ്കിലും തോന്നുമോ എന്നുള്ള ആ ഒരു ചിന്ത നമ്മളിന്ന് ആദ്യം തന്നെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മളിൽ കോൺഫിഡൻറ്റ് എന്ന് പറയുന്നൊരു സാധനം പൊട്ടിമുളക്കും. കോൺഫിഡൻറ്റ് എന്നുള്ളത് പൊട്ടിമുളക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. പൊട്ടിമുളക്കാനല്ല പ്രയാസം, ആ മുളച്ചത് ഒന്നുകൂടി വലുതാകാനാണ് പ്രയാസം. പക്ഷേ നമ്മൾ ഈ കളിയാക്കിയാൽ വിട്ട് കളയാനുണ്ടല്ലോ, അതിനൊരു പ്രയാസവും ഇല്ല. കോൺഫിഡൻറ്റ് ഉയർത്താൻ പ്രയാസമാണ്, ഈ വിട്ട് കളയണത് താഴത്തേക്ക് വീഴാനുള്ളത് പ്രയാസമല്ല. ഗുരുത്വാകർഷണം താഴോട്ടാണ്, അതുകൊണ്ട് തന്നെ താഴോട്ട് വീഴാൻ പ്രയാസമില്ല, മുകളിലോട്ട് പൊന്താനാണ് പ്രയാസം. പക്ഷേ ഈ മുകളിലേക്ക് പൊന്തിയത് ഉയർന്നുയർന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ചില സമയത്ത് താഴോട്ട് വരാം. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, അതിൽ സങ്കടപ്പെടരുത്, വീണ്ടും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, അപ്പോൾ വീണ്ടും അത് പൊന്തി വരും. അതുപോലെയാണ് നമ്മുടെ ജീവിതവും, നമ്മുടെ ദൈനംദിന ജീവിതം കേട്ടോ, വെറും ജീവിതമല്ല, ദൈനംദിന ജീവിതം. നമുക്ക് കിട്ടുന്ന അറിവുകൾ മാക്സിമം നമ്മൾ ഉപയോഗിക്കണം. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് ഒന്നോ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ രണ്ടോ മാസങ്ങളോ കൊണ്ടല്ല, വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെ വരുത്തണം എന്ന് ആലോചിച്ച് ആലോചിച്ച് തല പുണ്ണാക്കിയിട്ട് അവസാനം എനിക്ക് കിട്ടിയ ഉത്തരമാണിത്. ഇതിനെ പലരും പലതരത്തിൽ പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം ഇത്ര കാലം ഞാൻ ജീവിച്ചത് എങ്ങനെ ആയിരുന്നു എന്നുള്ളതല്ല ഞാൻ നോക്കുന്നത്. ഇനിയും അങ്ങോട്ട്, മരിക്കുന്നത് വരെ എന്നല്ല, ഇനിയും അങ്ങോട്ട് ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഇപ്പം എനിക്കൊരു ടൂള് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ടൂളാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ ദിവസമല്ല, അത് നിങ്ങൾ പ്രത്യേകം ഓർക്കണം. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഞാൻ ഷെയർ ചെയ്ത കാര്യമല്ല, വർഷങ്ങളെടുത്തു കഴിഞ്ഞു. കാരണം വെറും ഉറക്കമാണ് എൻ്റെ ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് വിചാരിച്ചിരുന്ന ഞാൻ ഇന്ന് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ള ധൈര്യത്തോടെ നിങ്ങളോട് പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണങ്ങളുണ്ടായിരിക്കും. എനിക്ക് നല്ലൊരു അവസരം കിട്ടിയതുകൊണ്ടും കൂടിയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കളിയാക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾക്ക് കളിയാക്കല്ലാതെ വേറൊരു കാര്യമില്ല, മാർഗ്ഗമില്ല എന്നറിയാം. പക്ഷേ ഞാൻ ഈ പറഞ്ഞു തന്നത്, ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണ നിങ്ങൾ പ്രയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ നിങ്ങൾ ഈ പറഞ്ഞത് തീർച്ചയായിട്ടും മാറ്റി പറയും. പിന്നെ കണ്ണാടിയുടെ ഒരു വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞില്ല, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനിയിപ്പോൾ അഥവാ ആ ലിങ്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനലിൽ ആ ഒരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കാണുക. ഒരു kannadi ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, അപ്പോൾ അത് കാണുക തീർച്ചയായിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ഒരു ലൈക്കും അതുപോലെ തന്നെ ഒരു കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ. അപ്പോൾ ടാറ്റാ.